U S S prepare ചെയ്യുന്നവർക്ക് സാമൂഹ്യശാസ്ത്രത്തിൽ മുഴുവൻ മാർക്കും നേടാം. ഇന്നത്തെ പത്ത് ചോദ്യങ്ങൾ. ചോദ്യം ഒന്ന്, അക്ബർ ചക്രവർത്തി അന്തരിച്ച വർഷം? ഉത്തരം ആയിരത്തി അറുന്നൂറ്റി അഞ്ച്. ചോദ്യം രണ്ട്, ആയിരത്തി അഞ്ഞൂറ്റി എഴുപത്തി അഞ്ചിൽ തന്റെ പുതിയ തലസ്ഥാനമായ ഫത്തേപൂർ സിക്രിയിൽ ഇബാദത്ത് ഖാന പണി കഴിപ്പിച്ചത് ആര്? ഉത്തരം അക്ബർ. ചോദ്യം മൂന്ന്, എല്ലാ മതങ്ങളുടെയും നല്ല വശങ്ങൾ കോർത്തിണക്കി അക്ബർ രൂപം കൊടുത്ത ദർശനം ഏത്? ഉത്തരം ദിൻ ഇലാഹി. ചോദ്യം നമ്പർ നാല്, ദിൻ ഇലാഹി എന്ന ദർശനത്തിന്റെ കാതൽ എന്ത്? ഉത്തരം എല്ലാവർക്കും സമാധാനം അഥവാ സുൽഹി കുൽ. ചോദ്യം നമ്പർ അഞ്ച്, ജസിയ എന്ന മതനികുതി നിർത്തലാക്കിയ മുഗൾ ഭരണാധികാരി ആര്? ഉത്തരം അക്ബർ. ചോദ്യം ആറ്, അക്ബർ ചക്രവർത്തിയുടെ രാജസദസ്സിൽ ഉന്നത സ്ഥാനം വഹിച്ചിരുന്നവർ ആരെല്ലാം? ഉത്തരം രാജ ടോഡർമാൾ, രാജ മാൻസിംഗ്, രാജ ഭഗവൻദാസ്, ബീർബൽ. ചോദ്യം നമ്പർ ഏഴ്, ജഹാംഗീറിന്റെ ഓർമ്മക്കുറിപ്പിന്റെ പേര് എന്ത്? ഉത്തരം തുസുക് ഇ ജഹാംഗീറി. ചോദ്യം നമ്പർ എട്ട്, അക്ബർ നടപ്പിലാക്കിയ സൈനിക സമ്പ്രദായത്തിന്റെ പേരെന്ത്? ഉത്തരം മൻസബ്ദാരി. ചോദ്യം നമ്പർ ഒൻപത്, മൻസബ്ദാരി സമ്പ്രദായമനുസരിച്ച് ഓരോ ഉദ്യോഗസ്ഥനും നിലനിർത്തേണ്ട കുതിരപ്പടയാളികളുടെ എണ്ണത്തെ പറയുന്ന പേരെന്ത്? ഉത്തരം മൻസബ്. ചോദ്യം നമ്പർ പത്ത്, മുഗൾ കാലഘട്ടത്തിൽ ഭരണസൗകര്യത്തിനായി സ്വീകരിച്ചിരുന്ന ക്രമീകരണം എന്തായിരുന്നു? ഉത്തരം സുബ, സർക്കാർ, പർഗാന, ഗ്രാമം.